നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Welfare party Angadipuram panchayat committee Thirurkad Pooppalam Oradampalam മേഖല ബൂത്ത് തല കുടുംബസംഗമം സംഘടിപ്പിച്ചു. തിരൂർക്കാട് ബൂത്ത് കുടുംബസംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ ഉദ്ഘാടനം ചെയ്തു.
വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി തിരൂർക്കാട് പൂപ്പലം ഓരാടംപാലം മേഖല ബൂത്ത് തല കുടുംബസംഗമം സംഘടിപ്പിച്ചു. തിരൂർക്കാട് ബൂത്ത് കുടുംബസംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ ഉദ്ഘാടനം ചെയ്തു.
സംഘപരിവാർ ഭരണകൂടം, ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള ഈ ഭരണകൂടം, മോദിയുടെ നേതൃത്വത്തിൽ, അമിത്ഷയുടെ നേതൃത്വത്തിൽ ഈ വൈവിധ്യങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു ഏകശിലാ ധ്രുവത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പത്രത്തിൽ വായിച്ചു. ഞാൻ മനസ്സിലാക്കുന്നു, അതിനേക്കാൾ കേമം ശശികല ടീച്ചറായിരുന്നു എന്നുള്ളത്. എന്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ടുള്ളത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ രാജ്യത്തെ മുഴുവൻ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. ഇന്ന് ആ പ്രധാനമന്ത്രിയുടെ
കഴിഞ്ഞ പത്ത് വർഷമായി തുടരുന്ന സംഘപരിവാർ നേതൃത്വത്തിലുള്ള വംശീയ ഭരണം രാജ്യത്തെ എല്ലാ നിലക്കും തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ എന്ന ആശയത്തിന്റെ നിലനിൽപ്പിന് ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്രത്തിലെ ഭരണം അവസാനിപ്പിക്കൽ വളരെ അനിവാര്യമാകുന്ന സാഹചര്യത്തിലാണ് പതിനെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നുമാണ് വെൽഫെയർ പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. അതിനായി ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഏറ്റവും വലിയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിന് വോട്ട് നൽകി വിജയിപ്പിക്കാൻ വെൽഫെയർ പാർട്ടി തയ്യാറായത് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരാൻ ഇ ടി മുഹമ്മദ് ബഷീറിനെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പൂപ്പലം ബൂത്ത് കുടുംബസംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറവും ഒരാടംപാലം ബൂത്ത് കുടുംബസംഗമം പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാടും ഉദ്ഘാടനം ചെയ്തു. Party Angadipuram panchayat president Saithali Valambur, F I T U ജില്ലാ ജനറൽ സെക്രട്ടറി ഫസൽ തിരൂർക്കാട്, നസീമ മദാരി, മുഹമ്മദ് അലി സി ടി, നാഷിദ് റഹ്മത്തുള്ള അരങ്ങത്ത്, സാബിറ ഹുസൈൻ, അബ്ദുൽ ഗഫൂർ പേരയിൽ, റഷീദ് കുറ്റീരി, അബൂബക്കർ പൂപ്പലം തുടങ്ങിയവർ പഞ്ചായത്തിലെ വിവിധ ബൂത്ത് കുടുംബ സംഗമങ്ങളിൽ പങ്കെടുത്തു സംസാരിച്ചു. T V N news, Angadipuram.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.